2016 ഒക്ടോബർ 15-നാണ് JNU, Jawaharlal Nehru university, Delhi യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന നജീബ് എന്ന വിദ്യാർത്ഥി മിസ്സിംഗ് ആവുന്നത്. വർഷം 9 കഴിഞ്ഞ് ഇതുവരെ അന്വേഷിച്ച ഒരു ഡിപ്പാർട്ട്മെൻറ്റിനും നജീബ് എവിടെ എന്നതിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. നജീബിന് എന്ത് സംഭവിച്ചു? നജീബ് ജീവനോടെയുണ്ടോ? അതല്ലെങ്കിൽ നജീബിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ? ഒരു ഉത്തരവുമില്ല. ഇതിനോട് സാമ്യമുള്ള ഒരു കേസാണ് കേരളത്തിൽ ജസ്ന തിരോധാനം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാലം മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. ഇന്ന് വരെയും ഒരു അന്വേഷണ ഏജൻസിക്കും ഉത്തരം ലഭിച്ചിട്ടില്ല. ജസ്നക്ക് എന്ത് സംഭവിച്ചു, ജസ്ന ജീവനോടെയുണ്ടോ ഇല്ലേ എന്നതിനൊരു ഉത്തരമില്ല. സമാനമായൊരു കേസാണിത്. നജീബിന്റെ വിഷയത്തിൽ ജസ്നയെ പോലെയല്ല. ജസ്നയെ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് കാണാതായതാണ്. അത് ഒരു ദുരൂഹത ആരോപിക്കാൻ അതിന് മുമ്പ് എന്തെങ്കിലും പ്രത്യേകമായ കാരണങ്ങളോ സംഭവങ്ങളോ വിഷയങ്ങളോ ഒന്നും ഉണ്ടായതായിട്ട് ആരുടെയും അറിവിലില്ല. അതേസമയത്ത് നജീബിന്റെ കാര്യങ്ങളിൽ അങ്ങനെയല്ല. ചില കാര്യങ്ങൾ നജീബിന്റെ തിരോധാനവുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാവുന്ന തരത്തിൽ അതിന് കാരണമായി കാണാൻ പറ്റുന്ന തരത്തിലുള്ള ചില സംഭവങ്ങൾ നജീബിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നജീബിന്റെ കേസ് അവസാനിപ്പിച്ച ഒരു വിഷയം, അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു യുവാവിനെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് നിന്നാണ് കാണാതാവുന്നത്. എന്നിട്ട് നാളിതുവരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും എഫിഷ്യൻ്റായ ഒരു സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് ഒരു ഉത്തരം വേണമല്ലോ. ആളെ കയ്യിൽ കൊണ്ടുവന്ന് മുന്നിൽ നിർത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ആ പിന്നെ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതെങ്കിലും കൃത്യമായിട്ട് പറയണല്ലോ. അത് കഴിയുന്നില്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ അതിൻ്റെ ആ കേസിൻ്റെ പല തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ അതിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ. നജീബ് എന്ന വ്യക്തി വിദ്യാർത്ഥി JNUവിലെ ഐസ പ്രവർത്തകനായിരുന്നു. അറിയാലോ, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ, JNU എന്ന് പറഞ്ഞാൽ രാജ്യത്തെ പ്രമുഖ സ്ഥാപനമാണ്, കലാലയമാണ്. വിവിധ തരത്തിലുള്ള ആശയങ്ങളും ആദർശങ്ങളും പേരുന്ന വിദ്യാർത്ഥികളും സംഘടനകളും അതിൻ്റെ പരിസരങ്ങളിൽ ഉണ്ട്. പ്രത്യേകിച്ചും സംഘപരിവാറിന് മേൽക്കൈയുള്ള മേഖലയാണ് ആ പരിസരങ്ങളിലുള്ളത്. അവിടങ്ങളിൽ അതിനോട് പ്രതിരോധം തീർക്കുക, അതിന് വെല്ലുവിളി ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത്യന്തം ദുഷ്കരമാണ്. അത് സാഹസമാണ്. ആ സാഹസത്തിനായിരുന്നു യഥാർത്ഥത്തിൽ നജീബ് മുതിർന്നത്. സംഘപരിവാറിൻ്റെ വിമർശകനായിരുന്നു. കൃത്യമായ രീതിയിൽ സംഘപരിവാറിനെ എതിർക്കുന്നതിനും പ്രതിഷേധങ്ങൾക്കും സംഘപരിവാറിനെതിരെ സംസാരിക്കുന്നതിനും മുമ്പിലുണ്ടായിരുന്ന വിദ്യാർത്ഥിയായിരുന്നു നജീബ്. അവിടെയുള്ള സംഘപരിവാർ സംഘടനയാണ് ABVP. ABVP ആയിട്ട് നടന്ന ഒരു തർക്കം നടന്നിരുന്നു. വലിയ രൂപത്തിലുള്ള തർക്കവും ബഹളമൊക്കെ നടന്നിരുന്നു. അതിനുശേഷമാണ് നജീബ് മിസ്സിംഗ് ആവുന്നത്. അതിന് പിറ്റേ ദിവസം ഹോസ്റ്റൽ വാർഡൻ പറയുന്നത് ഓട്ടോറിക്ഷയിൽ കയറി പോയിട്ടുണ്ട്, പോകുന്നത് കണ്ടിട്ടുണ്ട് എന്നൊരു മൊഴി കൊടുത്തിട്ടുണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവർ, അല്ല പിന്നെ ഹോസ്റ്റലിൻ്റെ വാർഡൻ. പക്ഷെ ആളെവിടെ, നജീബ് എവിടെ എന്നതിന് ഇതുവരെ ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
അന്ന് മുതൽ ഇന്നോളം നജീബിൻ്റെ മാതാവ് അതുപോലെ തന്നെ മറ്റ് സംഘടനകളും ജനാധിപത്യ വിശ്വാസികളും നടത്തിയ പ്രതിഷേധങ്ങൾ, അതൊരു വളരെ വലിയ പ്രതിഷേധങ്ങളായിരുന്നു സംഘടിപ്പിച്ചത്. ഈ പ്രശ്നത്തിലേക്ക് ഡൽഹി പോലീസ് കാര്യമായി ഇടപെടുന്നത് നജീബിൻ്റെ ഉമ്മ ഒരു ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരുന്നു നജീബിൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട്. അതിനുശേഷമാണ് ഡൽഹി പോലീസ് ഇതിൽ കാര്യക്ഷമമായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെയുള്ള രൂപത്തിൽ ഇറങ്ങിയത്. എന്നിട്ടും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണം വളരെ ശക്തമാണ്. കാരണം സംഘപരിവാർ അനുകൂല സംഘടന പ്രതിയായ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ സംഘപരിവാറിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്നു ക്യാമ്പസിൽ. ഇങ്ങനെ തുടങ്ങി പല കാരണങ്ങളാൽ സംഘപരിവാർ പ്രതിസ്ഥാനത്ത് വരുന്നുണ്ട്. കൃത്യമായിട്ടും ചില ആരോപണങ്ങൾ വരുന്നത് രാഷ്ട്രീയ പ്രഭുക്കളുടെ മേൽ തന്നെയാണ്. ഇതിൽ സ്വാധീനിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ ഇടപെട്ടിട്ടുണ്ട്, ഇതിൽ ഭരണകൂടത്തിൻ്റെ ചില താല്പര്യങ്ങൾ ഇതിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന ഒരു ആരോപണം ഇതിലുണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷവും അതുപോലെ തന്നെ മറ്റ് യുവജന സംഘങ്ങളടക്കം ഒരുപാട് കാലം പ്രതിഷേധങ്ങൾ ഉയർത്തി സമരങ്ങൾ സംഘടിപ്പിച്ചു. CBIക്ക് കേസ് പോയപ്പോൾ കുറച്ച് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില ദുരൂഹതകൾ അന്വേഷണത്തിലും സംഭവിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അല്ലാതെ തലസ്ഥാന നഗരിയിൽ നിന്ന് തലസ്ഥാനത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ പ്രസിദ്ധമായ ഒരു സർവകലാശാലയിലെ വിദ്യാർത്ഥിയെ കാണാതാവുകയും പിന്നീട് ഒരു തരത്തിലുള്ള തെളിവും ലഭിക്കാത്ത തരത്തിൽ ആ കേസ് അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നത് തീർത്തും ചില സംശയങ്ങൾ ഉന്നയിക്കപ്പെടാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ദുരൂഹതകളുണ്ട് എന്ന് പറയുന്നതിന് കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ മുമ്പ് നടന്നിട്ടുണ്ട്. ദുരൂഹതകൾ ഒരുപാട് ബാക്കിയാക്കി കടന്നുപോയ ചില പിന്നെ മരണങ്ങൾ, ചില അപകടങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഗൗരി ലങ്കേഷിന് എന്തായിരുന്നു സംഭവിച്ചത്? കൽബുർഗിക്ക് എന്തായിരുന്നു സംഭവിച്ചത്? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ സംഘപരിവാർ വിമർശകരാണെങ്കിൽ ഇത്തരം അതിക്രമങ്ങൾക്ക് ഇരയാകേണ്ടി വരിക എന്നത് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമാണ്. കേസ് CBI അവസാനിപ്പിച്ചെങ്കിലും ഇനിയുള്ളത് ജനപ്രതിനിധികളാണ്. അവർ ഈ വിഷയം ഉയർത്തിക്കൊണ്ടേയിരിക്കണം. പാർലമെന്റിന് അകത്തും പുറത്തും വിഷയത്തിലെ ദുരൂഹതകൾ നീങ്ങാത്തതിനെക്കുറിച്ചുള്ള ശബ്ദങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കണം. എങ്കിലേ അധികാരികളുടെ മനസ്സിൽ ഭയമുണ്ടാവുകയുള്ളൂ. നീതി നടപ്പാക്കേണ്ടതാണെന്നും നീതി ആവശ്യമുള്ളതാണെന്നും നീതിയില്ലെങ്കിൽ ചോദ്യങ്ങൾ വരുമെന്നുമുള്ള ബോധ്യം അധികാരികളിൽ ഉയർന്നു വരികയുള്ളൂ.